നമസ്കാരം. പണ്ടത്തെ കാശ്മീരും ഇന്നത്തെ കാശ്മീരും തമ്മിലുള്ള വ്യത്യാസം വളരെ വലുതാണ്. പണ്ട് കാശ്മീരിനെ കുറിച്ച് ഓർക്കുമ്പോൾ യുദ്ധവും ഒരു പേടിയുമൊക്കെ ഓർമ്മപ്പെടുത്തുന്ന സ്ഥലത്ത് കേന്ദ്ര സർക്കാർ ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് എടുത്തു കളഞ്ഞതോടെ അത്തരത്തിലുള്ള പേടിയൊക്കെ മാറി ആർക്കും എപ്പോഴും കയറി ചെല്ലാവുന്ന ഒരു സ്ഥലമായി മാറിയിരിക്കുകയാണ്. അതിനിടെ കഴിഞ്ഞ നാല് മാസത്തിനിടെ kashmir സന്ദർശിച്ചത് പത്ത് ലക്ഷം സഞ്ചാരികളാണ്. kashmir വിനോദസഞ്ചാര വകുപ്പാണ് ഈ കണക്ക് പ്രസിദ്ധീകരിച്ചത്. മുൻപത്തെ നാലു മാസവുമായി താരതമ്യം ചെയ്യുമ്പോൾ വിദേശ സഞ്ചാരികളുടെ എണ്ണത്തിൽ മാത്രം അറുപത്തിയൊന്ന് ശതമാനം വർധനവാണ് ഉണ്ടായിരിക്കുന്നതെന്ന് kashmir ടൂറിസം ഡയറക്ടർ രാജ യാക്കൂബ് വ്യക്തമാക്കുകയുണ്ടായി. കാശ്മീരിലെ വിനോദസഞ്ചാര പ്രവർത്തനങ്ങൾ അടുത്ത ഘട്ടത്തിലേക്ക് എത്തിക്കാൻ വലിയ പദ്ധതികൾ ഒരുങ്ങുകയാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. പ്രദേശത്തിന്റെ സമൃദ്ധമായ പൈതൃകം, സംസ്കാരം, പാചകം എന്നിവ അറിയാൻ വിനോദസഞ്ചാരികൾക്കായി പുതിയ പദ്ധതികൾ ഒരുക്കുകയാണ്. നാല് പതിറ്റാണ്ടുകളുടെ ഇടവേളയ്ക്ക് ശേഷം ജമ്മു കാശ്മീരിലെ ടൂറിസം വികസനം പ്രോത്സാഹിപ്പിക്കുന്നതിനായി രാജ്യത്തെ ഏറ്റവും വലിയ ഹോട്ടൽ അസോസിയേഷനുകളിൽ ഒന്നായ Federation of Hotel and Restaurant Association of India ശ്രീനഗറിൽ ഓഹരി ഉടമകളുടെ യോഗം സംഘടിപ്പിക്കുകയും ചെയ്തു. രാജ്ബാഗിലെ റെസിഡൻസ് പ്രോപ്പർട്ടിയുടെ ഉടമസ്ഥതയിലുള്ള മുഷ്താബ് ഗ്രൂപ്പ് ഓഫ് ഹോട്ടൽസിന്റെ സി എം ഡി മുസ്താബ് ഛായയുടെ ആശയമായിരുന്നു ഈ യോഗം. കാശ്മീരിന്റെ ടൂറിസം സാധ്യതകൾ പ്രദർശിപ്പിക്കുന്നതിനായി ഇന്ത്യയിലെ എഴുപത്തിയാറ് പ്രമുഖ ഹോട്ടലുകളെയാണ് യോഗത്തിൽ ഒരുമിച്ച് കൊണ്ടുവന്നത്. kashmir ടൂറിസത്തെ വലിയ രീതിയിൽ പ്രോത്സാഹിപ്പിക്കുന്നതിൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ യോഗത്തിൽ അഭിനന്ദിക്കുകയും ചെയ്തു. Web desk Tatwamayi News.